നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ഇന്ന് എഡിറ്റോറിയൽ ചർച്ച ചെയ്യുന്ന വിഷയം ഒരുപക്ഷെ തത്വമയി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയം കൂടിയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഇതേ തുടർന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും ആ ഒരു വിഷയം ലൈംലൈറ്റിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങളിത് വീണ്ടും ചർച്ചയ്ക്കെടുക്കുകയാണ്. The Kerala story എന്ന ഒരു സിനിമ 2023 മെയ് 5-നാണ് ഈ സിനിമ തിയേറ്ററുകളിൽ എത്തുന്നത്. അന്ന് ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വലിയ വിവാദം ഉയർത്തിയിരുന്നു. കേരള മുഖ്യമന്ത്രി അടക്കം ഈ ചിത്രത്തിനെതിരെയുള്ള പരാമർശങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. ഈ 2023 മെയ് 5-ന് ചിത്രം റിലീസ് ചെയ്തപ്പോഴും തിയേറ്ററുകൾ പോലും ഈ സിനിമയ്ക്ക് ലഭ്യമായിരുന്നില്ല. ആ ഒരു ഘട്ടത്തിൽ ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ അന്ന് ഏറ്റെടുത്തതും തത്വമയി TV ആയിരുന്നു. കേരളത്തിൽ മാത്രം 6ഓളം പ്രദർശനങ്ങൾ, തിരുവനന്തപുരത്ത് 4, പന്തളത്ത് 2 പ്രദർശനങ്ങളാണ് അന്ന് തത്വമയി ഒരുക്കിയിരുന്നത്. ഈ ഒരു പ്രദർശനം 1000-ഓളം പേര് ക്കാണ് ഈ ഒരു സിനിമ കാണാൻ അന്ന് അവസരം കിട്ടിയത്. വീണ്ടും ഈ സിനിമ ഈ കഴിഞ്ഞ ആഴ്ച ദൂരദർശനിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതേ തുടർന്നാണ് ഇപ്പോൾ അടുത്ത വിവാദം ഉണ്ടായിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ പല ക്രിസ്ത്യൻ സഭകളും പല രൂപതകളും അവരുടെ തന്നെ ആസ്ഥാനങ്ങളിൽ ഇത് പ്രദർശിപ്പിക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പലയിടത്തും പ്രദർശിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ വീണ്ടും ഈ ഒരു വിഷയം ചർച്ചയായി എടുക്കുന്നത്. സിജു, ഈ കേരള സ്റ്റോറി ഈ പറഞ്ഞതുപോലെ അതിൻ്റെ റിലീസിങ്ങിന് മുമ്പ് തന്നെ പലതരത്തിൽ പലർക്കും അസ്വസ്ഥത ഉണ്ടാക്കിയ ഒരു സിനിമയായിരുന്നു. ഇപ്പോഴും ആ അസ്വസ്ഥത തുടരുകയാണ്. കേരള മുഖ്യമന്ത്രി അടക്കം ഈ ചിത്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. ഇന്നും ഈ സിനിമയെ സംബന്ധിച്ചുള്ള കോലാഹലം നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് പോലും തുടരുകയാണ്. എന്തായിരിക്കാം ഇത് ചില ആളുകളെയെങ്കിലും അസ്വസ്ഥരാക്കുന്നത്?
അത് വളരെ പ്രകടമാണ്. കാരണം നമ്മൾ പറഞ്ഞു പഴകിയ അല്ലെങ്കിൽ കേരളം ആവർത്തിച്ച് ചർച്ച ചെയ്ത വിഷയങ്ങൾ തന്നെയാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിനകത്ത് ഏറെ പുതുമകളൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതും അല്ലെങ്കിൽ നോക്കിക്കാണേണ്ടതുമായ ഗൗരവതരമായ വിഷയം ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആരും പ്രതീക്ഷിച്ചില്ല കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഒരു ചിത്രം ഇത്രമാത്രം കേരളത്തിൽ വീണ്ടും ചർച്ചകൾക്ക് വിധേയമാകും എന്ന്. അതുപോലെ തന്നെ ഈ വേനലവധിക്കാലത്ത് ക്രിസ്ത്യൻ സഭകൾ ഈ സിനിമകൾ ഏറ്റെടുത്തു എന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്. ഇത് എന്തുകൊണ്ട് ശ്രദ്ധേയമാകുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ജീവിതമുണ്ട് അല്ലെങ്കിൽ ജീവിത പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. ജീവിക്കുന്ന ഇരകൾ അല്ലെങ്കിൽ ലവ് ജിഹാദ് യാഥാർത്ഥ്യമല്ല എന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ചില സാങ്കേതികമായ കണക്കുകൾ വെച്ചുകൊണ്ടാണ് അത് യാഥാർത്ഥ്യമല്ല എന്ന് പറയുന്നത് എങ്കിൽ പോലും ഇതിൻ്റെ ദുരന്ത ഏറ്റുവാങ്ങേണ്ടി വന്ന കുടുംബങ്ങളുണ്ട്, വ്യക്തികളുണ്ട്. ഇത് ജീവിക്കുന്ന യാഥാർത്ഥ്യമായി കേരളത്തിൽ നിൽക്കുമ്പോഴാണ് ഇതൊന്നും പ്രസക്തമല്ല എന്ന് രാഷ്ട്രീയക്കാർ പറയുന്നത്. ഇതാരാണ് ഗൗനിക്കുക?
യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് ആ സിനിമയെ പ്രസക്തമാക്കുന്നതും ഇന്നും ചർച്ച ചെയ്യാൻ കാരണമാക്കുന്നതും.
ഇതിലിപ്പോൾ കണക്കിന്റെ കാര്യം സിജു പറഞ്ഞു. പക്ഷേ ഈ സിനിമ ഉയർത്തിയ ഒരു കണക്കുണ്ട്. ആ സിനിമയുടെ തീരുന്ന കൺക്ലൂഷൻ ഭാഗത്ത് എഴുതി കാണിക്കുന്നുണ്ട്, വിവരാവകാശ പ്രകാരം എത്ര പെൺകുട്ടികളാണ് ഇന്ത്യയിൽ നിന്നും ഇത്തരത്തിൽ തിരോധാനത്തിൽ പെട്ടു എന്ന് ഇവർ ഈ സിനിമയുടെ അണിയറക്കാർ അന്വേഷിച്ചെങ്കിലും അതിന് വ്യക്തമായ ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. എങ്കിലും അവരുടെ അന്വേഷണത്തിൽ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നായി ഏകദേശം 36,000-ത്തോളം പെൺകുട്ടികളാണ് ഇത്തരത്തിൽ ISൽ ചേരുന്നതിന് വേണ്ടി രാജ്യം വിട്ടു പോകേണ്ടി വന്നത് എന്നുള്ള ഒരു കണക്ക് അതിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് ഈ കണക്ക് ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ആദ്യ വിവാദമുണ്ടായത്. അതായത് കേരളം പോലുള്ള സംസ്ഥാനത്ത് നിന്നും 36,000 പെൺകുട്ടികളെ കാണാതാകുന്നു, ഇത് എക്സാജറേറ്റഡ് ആണ്, കേരളത്തെ താറടിച്ച് കാണിക്കുന്ന രീതിയിലാണ് ഈ ചിത്രം വരുന്നത്. എന്നാൽ ചിത്രം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നീട് പലർക്കും അന്ന് ഈ വാദമുഖമുയർത്തിയ പലരുടെയും വാദം പാടെ പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നീട് ഈ സിനിമ പറഞ്ഞു വച്ച യാഥാർത്ഥ്യങ്ങൾ അതിനെ ചൊല്ലിയായി പിന്നീടുള്ള ഒരു തർക്കം. പ്രത്യേകിച്ചും ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്തുന്ന ഒരു ട്രാഫിക്കിംഗ്, അവർ വ്യവസ്ഥാപിതമായ രീതിയിലൂടെ പെൺകുട്ടികളെ ഇവിടെ നിന്ന് കടത്തുകയും ലൈംഗിക അടിമകളാക്കി മാറ്റുന്നത് എങ്ങനെയെന്ന് ചിത്രം വളരെ സൂക്ഷ്മമായി വരച്ചു കാട്ടുന്നുണ്ട്.
തീർച്ചയായും ഇതിൽ ഇരകളാക്കപ്പെടുന്ന പെൺകുട്ടികളുടെ ജീവിതം അതിനകത്ത് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ മുഖ്യ പ്രമേയമായി വരുന്നത് ആഗോള തീവ്രവാദം തന്നെയാണ്.
അതെ അതെ അതെ.
ആഗോള തീവ്രവാദത്തിന്റെ ഇരകളാക്കപ്പെടുന്ന ചില ജീവിതങ്ങളെക്കുറിച്ചാണ് ആ ചിത്രം പറയുന്നത്. അതിൻ്റെ ഇപ്പം തിരുവനന്തപുരത്താകട്ടെ നിമിഷ ഫാത്തിമ എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മ ഇന്നും TV ചാനലുകളിലും അല്ലെങ്കിൽ ബാക്കിയുള്ള ചാനലിൽ അവർക്ക് ചെയ്യാവുന്ന ഇതിൻ്റെ പരമാവധി എത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ നേരിട്ടുള്ള ഒരു സാക്ഷ്യമാണ് നൽകുന്നത്. അതുപോലെ തന്നെ ആ ചിത്രത്തിന്റെ കേരള സ്റ്റോറിയുടെ അവസാനം ഇതിൽ ഇരയാക്കപ്പെട്ട ഒരു പെൺകുട്ടി തന്നെ നേരിട്ട് വന്ന് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എങ്കിൽ പോലും നമ്മുടെ രാഷ്ട്രീയക്കാർ പറയുന്നത് ഇങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. കണ്ണടച്ചാൽ എങ്ങനെയാണ് ഇരുട്ടാവുക? ലവ് സ്റ്റോറി അല്ലെ ലവ് ജിഹാദ് എന്ന അല്ലെങ്കിൽ ഈ പറയുന്ന കണക്കുകളിലെ സാങ്കേതികത്വമാണ് ഇവിടെ എല്ലാം ഇവർക്ക് സഹായകരമാകുന്നത്. ഇന്ന് പല പള്ളികളിലും അല്ലെങ്കിൽ ഇന്ന് ചെറിയ പെരുന്നാളായിരുന്നു. തീർച്ചയായിട്ടും പല പെരുന്നാൾ നിസ്കാരങ്ങളിലും ഈ ചർച്ച സജീവമായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആ ചർച്ചകളിൽ പോലും നിഷേധിക്കുകയാണ്. ഗവൺമെന്റിന്റെ കണക്കുകൾ ഉദ്ധരിച്ചാണ് നിഷേധിക്കുന്നത് എങ്കിൽ പോലും അതെല്ലാം സാങ്കേതികമാണ്, യാഥാർത്ഥ്യം വേറെയാണ്.
അല്ല, അത് തന്നെയാണ് ഇത് ഈ സിനിമയെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടി അല്ലെങ്കിൽ തീവ്രവാദത്തിന് വേണ്ടി ഒരു മതവിഭാഗത്തെ ഒന്നടങ്കം താറടിച്ച് കാണിക്കുന്നതിന്, അങ്ങനെ താറടിച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാണ്.
അത് തന്നെ.
അത് സിനിമ എടുത്തവരോ അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് വേണ്ടി വാദിക്കുന്നവരോ അല്ല. എന്തുകൊണ്ട് അത് തിരിച്ചറിയാതെ ഞങ്ങളെ അധിക്ഷേപിക്കുന്നു അല്ലെങ്കിൽ ഒരു മതത്തിനെ മാത്രം താറടിച്ച് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണെന്ന് ഇവർ വീണ്ടും വീണ്ടും പറയുന്നതിൻ്റെ ഒരു സാങ്കേതികത്വം എന്താണെന്ന് ഇതുവരെ മനസ്സിലാകുന്നില്ല.
ഇതിൽ വളരെ വൈരുദ്ധ്യം നിറഞ്ഞ നടപടികളാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഇടതുപക്ഷവും വലതുപക്ഷവും അതിലെ പ്രധാന കക്ഷികളായ CPM കോൺഗ്രസും ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വളരെ വിശാലമായ ഒരു വാദമുഖങ്ങളൊക്കെ നിരത്തുന്നവരാണ്. അവരാണ് ഈ ചെറിയ അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ കാര്യത്തിൽ ആ വാദമുഖങ്ങളെല്ലാം പാടെ നിരാകരിക്കുകയും ഇതിലേക്ക് ചില മതത്തിനെ ഒതുക്കുകയും ചെയ്യുന്നത്. നമ്മുടെ പ്രശ്നം സജീവമായി നിലനിൽക്കെ അതിലേക്ക് ചില മതത്തിലേക്ക് മതം ആരോപിക്കുകയും ആ മതവിഭാഗക്കാർക്കെതിരെയാണ് ഈ സിനിമ എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നു.
മതത്തെ കുത്തിക്കയറ്റുകയാണ്.
പ്രശ്നം അവിടെ നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മതവിഭാഗത്തിന് എതിരായിട്ടുള്ള ഇരകളാക്കപ്പെട്ട ജനവിഭാഗങ്ങൾ അത് കൂടുതലായി കാണുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ഈ ചർച്ച നടന്നതുകൊണ്ടാണ് അതൊരു തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർന്നു വന്നതും സജീവമായി ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നതും അതിൻ്റെ കാരണം ഇതാണ്. യഥാർത്ഥത്തിൽ ഇത് ഏതെങ്കിലും പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗത്തിൻ്റെയോ അജണ്ടകളല്ല ഇത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവത്തിന്റെ വിശദീകരണമാണ് ആ സിനിമ നൽകുന്നത്. അതിന്
അല്ല സിജു, ഇതിൽ ഏറ്റവും ഗൗരവപരമായ കാര്യം ഈ 36,000 പെൺകുട്ടികളെ കാണാതായി എന്ന് പറയുന്നു. 36 അല്ല, ഇതിൽ ഒരു പെൺകുട്ടിയെ കാണാതായാൽ പോലും അതിന് വാല്യൂ കൊടുക്കേണ്ടതാണ്.
അതെ അതെ അതെ
നമ്മൾ എന്തുകൊണ്ട് അതിന് വില കൽപ്പിക്കുന്നില്ല? ഈ ഒരു സംഖ്യയിൽ പിടിച്ച് അങ്ങനെയൊന്നും ഇല്ലാതെ എക്സാജറേഷൻ ആണെന്ന് പറയുമ്പോൾ, എക്സാജറേഷൻ ആണെങ്കിൽ കൂടിയും അത്രയും ഇല്ലെങ്കിൽ കൂടിയും അതിലൊരു സംഖ്യ ഒളിച്ചിരിപ്പുണ്ട്.
തീർച്ചയായും
ആ സംഖ്യയിലുള്ള പെൺകുട്ടികളെ നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. അവർക്കെന്ത് സംഭവിച്ചു? രാജ്യം വിട്ടു പോയവരാണവർ.
ഈ ന്യായീകരിക്കുന്നവർ ഈ സമയത്ത് ഈ പറയുന്നത് പോലെ തന്നെ ഒരാളാണെങ്കിൽ പോലും അതിനെ കാണാതിരിക്കുക എന്ന് പറയുന്നത് ആ പെൺകുട്ടികളെ ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ? തീർച്ചയായും അതെ. തീവ്രവാദികളുടെ പക്ഷം ചേരുകയും അവരെ ഫേവറായിട്ട് സംസാരിക്കുകയും അല്ലെ അവരെ ഹൈഡ് ചെയ്ത് സംസാരിക്കുകയും ഈ പെൺകുട്ടികളെ മറക്കുകയും ചെയ്യുന്നു. ഇത് എന്തിനു വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ്?
ഇത്തരം സന്ദർഭങ്ങളൊന്നും സാങ്കല്പികമല്ല എന്ന് ഒന്നുകൂടി നമുക്ക് അടിവരയിട്ട് പറയാൻ പറ്റും. കാര്യം 2015 കേരളത്തിൽ നിന്നും ഒരു മാധ്യമ പ്രവർത്തകന്റെ വേഷമണിഞ്ഞുകൊണ്ട് ഒരാൾ സിറിയയിലേക്ക് പോയ ഒരു കഥ.
അതെ അതെ.
ഒരുപക്ഷെ അന്ന് തത്വമയിയുടെ ഇപ്പോഴത്തെ ചീഫ് എഡിറ്ററായ രാജേഷ് പിള്ള, മാധ്യമപ്രവർത്തകനായ, മുതിർന്ന മാധ്യമപ്രവർത്തകനായ അദ്ദേഹം പുറത്തു കൊണ്ടുവന്ന ഒരു സ്റ്റോറിയായിരുന്നു അത്. അന്ന് കേരള ജനത ആദ്യം അത് അമ്പരപ്പോടെ വലിയ ഗൗരവത്തോടെ എടുത്തില്ലെങ്കിലും മറ്റ് മാധ്യമങ്ങൾ ഉടൻ തന്നെ അത് ഗൗരവത്തോടെ കാണുകയും അത് ഒരു വലിയ വാർത്തയായി മാറുകയും ചെയ്തു. അതിനെ തുടർന്നാണ് കേരളം പോലും ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിഞ്ഞത്, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെയും നടക്കുന്നുണ്ടെന്ന്. ആ ഏകദേശം അതിന് സമാന്തരമായി തന്നെയാണ് ഈ നിമിഷ ഫാത്തിമയുടെ തിരോധാനവും ഒക്കെ ഇവിടെ ഉണ്ടാകുന്നത്.
സജീവമായ പല കേസുകളും ഉണ്ട് നമുക്ക് നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പോൾ പരസ്പരം വിശ്വാസമില്ലാതാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എന്താണ് അടിവരയിട്ട് പറയേണ്ട ഒരു സോഷ്യലായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത്. അതിനെ കരുതിയിരിക്കുക. തീർച്ചയായും ഇതൊരു സോഷ്യൽ വിപത്ത് തന്നെയാണ്. ആ വിപത്തിനെ നാം നേരിട്ട് കാണുകയും അഡ്രസ്സ് ചെയ്യുകയും ചെയ്യാതെ ഇതിൻ്റെ ഒരു പരിഹാരത്തിലേക്ക് എത്തുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും നേരത്തെ സിജു പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ട പ്രചരണം തുടങ്ങാനിരിക്കെ ഇത് തന്നെയാകും ഇനിയുള്ള ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിലെ ചൂടേറിയ ചർച്ചാ വിഷയമാകും എന്നതും നിസ്സംശയം പറയാവുന്ന കാര്യം തന്നെയാണ്. Web desk Tatwamayi News.